യെസ്, അഡ്വക്കേറ്റ് അസ്കർ, പത്താം ക്ലാസ്സോ പാർട്ടി ക്ലാസ്സോ, ഇങ്ങനെ ഒരു പാഠപുസ്തകം ഇറക്കിയതിലൂടെ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ നാമാവശേഷമാകുന്ന ഒരു പ്രത്യയശാസ്ത്രം, അതിനെ ജീവിപ്പിക്കാനുള്ള ഒരു അവസാനത്തെ അടവാണോ? എന്തായാലും പത്താം ക്ലാസ്സിലെ കുട്ടികൾ ഇതൊക്കെ പഠിക്കട്ടെ, ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ നേട്ടങ്ങൾ അത് അവർ മനസ്സിലാക്കട്ടെ, അതിന് അനുസൃതമായി എന്തെങ്കിലും ഗുണം പ്രയോജനം ഉണ്ടെങ്കിൽ അത് ലഭിക്കട്ടെ എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ടാണോ ഇങ്ങനെ ഒരു പരിഷ്കാരത്തിന് ഇറങ്ങിത്തിരിച്ചത്?
അനന്തമ്പ്യാർ, ഇതിലെ സാമൂഹ്യശാസ്ത്ര പഠനം എന്ന് പറയുന്നത് ഒരുവന്റെ ചുറ്റളവുകളെ സംബന്ധിച്ച്, ചുറ്റുപാടുകളെ സംബന്ധിച്ചുള്ള പഠനമാണ്. ആ പഠനത്തിന്റെ വീക്ഷണം വരുത്തുക എന്നുള്ളതാണ് കുഞ്ഞുങ്ങളിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ വർത്തമാനകാല അനുഭവങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചരിത്രം പഠിപ്പിച്ചാലും വർത്തമാനം പഠിപ്പിച്ചാലും നിങ്ങൾക്ക് സംഘപരിവാറിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ വിമർശിക്കുന്നതിനു വേണ്ടി ഇത് പാർട്ടി ക്ലാസ്സോ എന്ന സംശയം നിങ്ങൾ ഉടലെടുക്കുന്നത്. ഇന്ത്യൻ വർത്തമാനകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ ഇത്തരമൊരു പാഠപദ്ധതി വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ ഇന്ത്യൻ അനുഭവ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അനുഭവങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഇന്ത്യയുടെ അനുഭവങ്ങളിലെ രാഷ്ട്രീയം കാണുമ്പോൾ ആ കുഞ്ഞുങ്ങളിലേക്ക് രാഷ്ട്രീയ ബോധ്യങ്ങളാണ് പടച്ചുണ്ടാക്കുന്നത്. പത്താം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെ നിങ്ങൾ വലുതായി തെറ്റിദ്ധരിക്കരുത്. വായനാനുഭവങ്ങൾ ആരംഭിക്കുന്നത് ഒരു പന്ത്രണ്ട് വയസ്സ് മുതലുള്ള വിദ്യാർത്ഥികളിലാണ് എന്ന, അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സൊക്കെ ആവുമ്പോൾ തന്നെ തീവ്രമായ വായനാനുഭവങ്ങൾ ആരംഭിക്കുന്ന ആളുകളാണ്, തലമുറയിലുള്ള ആളുകളാണ് നമ്മളെല്ലാവരും. അപ്പോ സ്വാഭാവികമായും അത്തരം വായനാനുഭവങ്ങളിൽ നിന്നും സൂക്ഷ്മ നിരീക്ഷണങ്ങളിൽ നിന്നുമാണ് കുഞ്ഞുങ്ങൾ പഠിക്കുന്നത്. ഇതിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകളും ഇല്ല എന്ന് തന്നെ കരുതണം. ഒന്ന്, ഇപ്പൊ ഏറ്റവും അടിസ്ഥാനപരമായി ഉയർന്നു വരുന്ന ഒരു ഒരു പരിഹാരം എന്ന് പറയുന്നത് ഗവർണർ ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ അധികാരി മാത്രമാണ് എന്ന് പറയുമ്പോൾ അത് നിങ്ങളെ വല്ലാതെ ചൊടിപ്പിക്കുകയാണ്. ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള സംസ്ഥാനത്തിന്റെ
അല്ല അഡ്വക്കേറ്റ് അസ്കർ, ഗവർണർ ഒരു നാമമാത്ര പദവി മാത്രമാണോ?
നിശ്ചയമായും നാമമാത്ര പദവി മാത്രമാണ്. നിശ്ചയമായും ആ നാമമാത്ര പദവിയാണ് ഭരണഘടനയിൽ നൽകിയിരിക്കുന്നത്. അതിനപ്പുറം കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിന്റെ അഡ്വൈസ് അനുസരിച്ച് പ്രവർത്തിക്കുക മാത്രമാണ് ഗവർണറുടെ ഉത്തരവാദിത്വമെന്ന് ഭരണഘടനയിൽ ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അപ്പോഴാണ് നിങ്ങൾ കരുതുന്നത് അങ്ങനെയല്ല ഗവർണർ പ്രവർത്തിക്കേണ്ടത്, ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയും ശ്രീ ആർലേക്കറെ പോലെയും വഴിവിട്ട രീതിയിൽ പ്രവർത്തിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്താണ് നിങ്ങൾക്ക് ഗവർണർ പദവിയെ സംബന്ധിച്ച് ഇപ്പൊ തർക്കമുള്ളത്. ഒരുപക്ഷെ കഴിഞ്ഞ പത്തു കൊല്ലത്തിനു മുമ്പ് ഗവർണർ പദവിയെ സംബന്ധിച്ച് ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാട് തന്നെയായിരുന്നു സംഘപരിവാറിനെന്ന് നിങ്ങളുടെ വിവിധ രേഖകൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ സംഘപരിവാറിന് ഇപ്പൊ കഴിഞ്ഞ അധികാരത്തിലെത്തിയ പത്തു കൊല്ലം കൊണ്ട് ആ കാഴ്ചപ്പാട് മാറുകയും ഭരണ സംസ്ഥാന കേന്ദ്ര പദവികൾ തമ്മിലുള്ള ബന്ധങ്ങളെ ഏകോപിപ്പിക്കുന്നതിനപ്പുറം സംസ്ഥാനങ്ങളെ നിയന്ത്രണത്തിൽ നിർത്തുക എന്നതാണ് ഗവർണറുടെ പദവി എന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് സുപ്രീം കോടതിയിൽ നിന്ന് പോലും കവള തടി മേടിക്കുന്ന തരത്തിൽ വിധികൾ ഉണ്ടാവുകയും സമയബന്ധിതമായി ബില്ലുകളിൽ ഒപ്പിടണം എന്ന് സുപ്രീം കോടതി അടക്കം നിഷ്കർഷിക്കുകയും ചെയ്യുന്നത് എന്നതുകൂടി ഈ ഘട്ടത്തിൽ ഓർത്തു വായിക്കേണ്ടതാണ്.
അല്ല, ഈ സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടാനുള്ള രാഷ്ട്രപതിയുടെ അധികാരം അത് വിവാദ വകുപ്പാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ പാഠപുസ്തകത്തിൽ.
നാമമാത്രമായ പദവി
അത് അതിലെന്താണ്, അതൊരു ഒരു കോൺട്രവേഴ്സ്യൽ വകുപ്പാണ് എന്ന് പറയാനുള്ള കാരണം എന്താ?
ഒരു ജനാധിപത്യമായി തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സർക്കാർ, ആ സർക്കാരിനെ പിരിച്ചുവിടുന്നതിന് കേന്ദ്രം ഉപയോഗിക്കുന്ന ഒരു വകുപ്പ് എന്ന നിലയിൽ നിശ്ചയമായും ആ ഭരണഘടനാ വകുപ്പ് വിമർശന വിധേയമാണ്.
ആ
ആ വിമർശനം ഇപ്പോൾ മാത്രമല്ല ഉള്ളത്, എല്ലാ പ്രതിപക്ഷ പാർട്ടികൾക്കും ഈ കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിരുന്ന ഘട്ടത്തിൽ ആകമാനം ഉയർത്തിവിട്ടിട്ടുള്ളതാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷവും ഇന്ത്യയിൽ പലപ്പോഴും ആ വകുപ്പ് പ്രയോഗിക്കപ്പെട്ട ഘട്ടങ്ങളിലെല്ലാം ആ ബി ജെ പിക്കടക്കം ജനസംഘത്തിനടക്കം ഇതേ അഭിപ്രായമുണ്ടായിരുന്നു എന്നതുകൂടി ആലോചിക്കുക. ഇടതുപക്ഷം ആദ്യമായി പറയുന്ന ഒരു ഒരു വാദമുഖമല്ലത്, അതൊരു വിവാദ വകുപ്പ് എന്ന അർത്ഥത്തിൽ. അത് ഭരണഘടന നമുക്ക് ഈ ഒരു ജനാധിപത്യ രാജ്യം എന്ന നിലയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രസിഡന്റിനെ മുതൽ ഇന്ത്യയുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ വരെ വിമർശിക്കുന്നതിനുള്ള അധികാരമുണ്ട്. രണ്ട്, നിങ്ങൾ നിങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചത് ഇലക്ട്രൽ ബോണ്ട് വിഷയമാണ്. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് അഴിമതിക്ക് വളം വെക്കുന്നതാണ് എന്നത് സംബന്ധിച്ച് സുപ്രീം കോടതി അടക്കം നിരീക്ഷണം നടത്തി. ആ സുപ്രീം കോടതിയിൽ ഇത് സംബന്ധിച്ച് പരാതിയുമായി ആദ്യം എത്തിയത് സി പി എം ആയതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതും വല്ലാതെ വേദനിപ്പിക്കും. കാരണം നിങ്ങളുടെ വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ബി ജെ പിയുടെ രാഷ്ട്രീയ ഇടപെടലുകൾ അഴിമതി ഏതു തരത്തിലാണെന്നുള്ളത് ബോധ്യപ്പെടുന്നു.
അല്ല, ഡി എം കെ വഴി ഇലക്ടറൽ ബോണ്ട് സ്വീകരിച്ച പാർട്ടിയല്ലേ സി പി എം, അഡ്വക്കേറ്റ് അസ്കർ? അത് മറക്കാൻ പറ്റുമോ?
ഡി എം കെ വഴി ഇലക്ട്രൽ ബോണ്ട് സമാഹരിച്ച പാർട്ടിയല്ലേ സി പി എം?
അങ്ങനെ നിങ്ങൾ ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച് ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച് സുപ്രീം കോടതി വളരെ കൃത്യമായ ഒരു നിലപാടെടുത്തു കഴിഞ്ഞു.
അത് അതും ചർച്ച ചെയ്യേണ്ടതല്ലേ?
അതാണ് രാജ്യത്തിന്റെ നിയമം. സുപ്രീം കോടതിയിൽ ഈ വിഷയം ആദ്യം അവതരിപ്പിക്കുന്നത് സി പി എം ആണ്. സി പി എമ്മിന്റെ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ് ഇത് സംബന്ധിച്ച് ആദ്യം പരാതി നൽകുന്നത്. പാർട്ടിയുടെ അനുമതിയോടുകൂടി ഒരു ബഞ്ച് ഓഫ് പെറ്റീഷൻസിന്റെ കൂട്ടത്തിലാണ് ഈ ഈ ഇലക്ട്രൽ ബോണ്ട് വിഷയം സുപ്രീം കോടതി കേട്ടിട്ടുള്ളത്. ബി ജെ പിയും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് കേന്ദ്ര സർക്കാരും വളരെ കൃത്യമായി ഇക്കാര്യത്തിൽ നിലപാടെടുത്തിട്ട് പോലും ഇത് സംബന്ധിച്ച് സുപ്രീം കോടതിക്ക് വിഭിന്ന അഭിപ്രായം പറയേണ്ടി വന്ന ഒരു വിധി കൂടിയാണത് എന്നുള്ളതും ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ കാതലായ വിധി ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതുമാണ്. ഇന്ത്യ ഇന്ത്യയിൽ എങ്ങനെയാണ് അഴിമതി സാർവത്രീകരിക്കുകയും എങ്ങനെ അഴിമതിയെ സ്വാംശീകരിച്ചുകൊണ്ട് അതിന് പുതിയ മേഖലകൾ കണ്ടെത്താൻ കഴിയും എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ളതാണ് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ വളരെ കൃത്യമായി സുപ്രീം കോടതി ഇടപെട്ടിട്ടുള്ളത്. അപ്പൊ അത് കുഞ്ഞുങ്ങൾ പഠിച്ചാൽ ഇന്ത്യയിൽ ബി ജെ പി സർക്കാർ നടത്തി വരുന്ന അഴിമതിയുടെ പുതിയ
അല്ല, അങ്ങനെയാണെങ്കിൽ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ നിയമസഭാ സാമാജികരുടെ പെരുമാറ്റം അത് ഈ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തണമായിരുന്നു. അഴിമതിയുടെ കാര്യം പറഞ്ഞല്ലോ, സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, അതിൻ്റെ കേരള സ്റ്റോറി അത് കുട്ടികളെ പഠിപ്പിക്കണമായിരുന്നു. അങ്ങോട്ടൊന്നും എന്താ എത്തി നോക്കാതിരുന്നത്?
അല്ല അൽനമ്പ്യ കഴിഞ്ഞ അഞ്ചു കൊല്ലമായിട്ട് സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, ഈന്തപ്പഴക്കുരു, ഖുറാനിലൂടെ കടത്ത് തുടങ്ങിയിട്ടുള്ളത് പറഞ്ഞു തുടങ്ങിയില്ലേ? ഏതെങ്കിലും ഒരറ്റത്ത് നിങ്ങൾക്ക് എത്താൻ കഴിഞ്ഞോ? നിങ്ങളുടെ നാല് കേന്ദ്ര ഏജൻസികൾ കഴുകൻ കണ്ണുകളുമായി സംസ്ഥാന സർക്കാരിന്റെയും ക്ലിഫ് ഹൗസിന് മുകളിലും വട്ടമിട്ട് പറന്നിട്ട് നാളിതുവരെ ഈ നിമിഷം വരെ മുഖ്യമന്ത്രിക്കെതിരെയോ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയോ അതിന്റെ പരിസരത്തോ നിങ്ങൾക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
അല്ല, ഞാൻ പറയുന്നത് അല്ല, ഇതൊക്കെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താമായിരുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ബി ജെ പിക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? കേന്ദ്ര സർക്കാരിന് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് താങ്കളോട് ചോദിക്കുന്നത്.
അല്ല, ഇത് ഞാനത് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഞാൻ അതിനെ എടുക്കുന്നത്.
ഇപ്പോൾ അഴിമതി എന്താണെന്നറിയാത്ത അഴിമതി എന്താണെന്നറിയാത്ത ഒരു നയാ പൈസ പോലും കമ്മീഷൻ പറ്റാത്ത ഒരു മുഖ്യമന്ത്രി, അതുപോലെ ആ ക്യാബിനറ്റിലെ അംഗങ്ങൾ, അപ്പോൾ അതൊക്കെ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടതല്ലേ? ഇതാ കേരളത്തിലെ ഭരണകൂടം അവർക്ക് അഴിമതി എന്താണെന്ന് അറിയില്ല, അതുകൂടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതല്ലേ?
അല്ല, അത് ഈ ഇലക്ട്രൽ ബോണ്ട് വിഷയം പോലെ സുപ്രീം
ഞാൻ പോസിറ്റീവായിട്ടാണ് ചോദിക്കുന്നത് കേട്ടോ, നെഗറ്റീവായി എടുക്കരുത്.
അല്ല ഇല അല്ല പോസിറ്റീവായി തന്നെയാണ് പറയുന്നത്. അതിൽ അതിലൊരു നിയമവ്യവഹാരത്തിന്റെ സാധ്യതയില്ലല്ലോ. ഇപ്പൊ നിലവിൽ നിയമവ്യവഹാരം നടന്നത് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ മാത്രമാണ്. അതിലൊരു സെറ്റിൽഡ് പൊസിഷനിലെത്തിയിരിക്കുന്നത് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിലാണ്. ആ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിലാണ് കുഞ്ഞുങ്ങൾ ഇത് പഠിക്കട്ടെ എന്ന് തീരുമാനിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും വിഭിന്നമായി ചിന്തിക്കുകയും വിഭിന്നമായി കാണുകയും വിഭിന്നമായ അഭിപ്രായം പറയുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് പതിനഞ്ച് വയസ്സ് പതിനാറ് വയസ്സ്.
ഓക്കെ
സ്വാഭാവികമായും ആ കുഞ്ഞുങ്ങളിലേക്ക് രാഷ്ട്രീയ ബോധം ഉയർത്തുക. സാമൂഹ്യശാസ്ത്ര പഠനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അതുതന്നെയാണ്. വിഭിന്നമായ ആശയങ്ങളെ സ്വാംശീകരിക്കുകയും അതിനനുസരിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന അത് മാത്രമാണ് ഇക്കാര്യത്തിലുള്ളത്. ഇതിൽ വിവാദ വിഷയമാക്കേണ്ടതിന്റെ ഒരാവശ്യവും ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
okay
വളരെ കൃത്യമായി മികച്ച അക്കാഡമിഷ്യന്മാർ ചേർന്നിരുന്ന് തയ്യാറാക്കിയ പുസ്തകം തന്നെയാണ്.
yes
ഇതിലൊരു ഒരു തരത്തിലും വിമർശന വിധേയമാകേണ്ടതല്ല എന്നുള്ളതാണ് എന്റെ നിലപാട്.
അല്ല, അക്കാദമിക് രംഗത്ത് മികവ് പുലർത്തിയവരൊക്കെയുണ്ട്. പക്ഷേ അവരൊക്കെ ഭയചകിതരായിട്ടാണ് ഇങ്ങനെ ഒരു പുസ്തകം തയ്യാറാക്കിയത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഡോക്ടർ കെ എൻ ഗണേഷിൻ്റെ പേര് വിദ്യാസാഗർ ഇവിടെ എടുത്തു പറഞ്ഞു.